ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് ടർബോദാസ്. അപ്പോൾ 2-3 ദിവസം ഗ്യാപ്പ് വന്നു എന്ന് വിശ്വസിക്കുന്നു. കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് പുതിയൊരു വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ മമ്മൂക്കയുടെ പുതിയ സിനിമയുടെ പൂജ എന്ന് ആരംഭിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഗൗതം മേനോന്റെ സിനിമയാണ് മമ്മൂട്ടി കമ്പനിയുടെ ഈ വരുന്ന സിനിമ. ടർബോ എന്ന സിനിമയ്ക്ക് ശേഷം മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഗൗതം മേനോൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് പേരിടാത്ത ഈ ചിത്രം. ഇന്നു മുതൽ അതിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുകയാണ്. മമ്മൂക്ക പുതിയ ലുക്കിലാണ് സിനിമയിൽ വന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഒരു നല്ലൊരു ലുക്കാണ്, നല്ലൊരു ഭംഗി ഉള്ള ഒരു ലുക്കാണ് മമ്മൂക്കയുടെ ഈ സിനിമയിൽ, ചെറിയ താടിയൊക്കെ വെച്ച്. അപ്പോൾ കഴിഞ്ഞ ദിവസം മമ്മൂക്ക ഒരു കുട്ടിയുടെ, അതായത് ഡ്രോബാക്സ് ഉള്ളത്, അതായത് അംഗവൈകല്യം ഉള്ള കുട്ടികളിൽ കഴിവുള്ളവരെ തിരഞ്ഞെടുക്കുന്ന ഒരു പ്രോഗ്രാം, ആ പ്രോഗ്രാമിൽ പങ്കെടുത്തതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു വീഡിയോ. ഒരു കുട്ടിക്ക് കൈയൊന്നും ഇല്ലാത്ത ഒരു, രണ്ട് കൈയും ഇല്ലാത്തൊരു കുട്ടിക്ക് അവാർഡ് കൊടുക്കുന്നു. കൈരളിയുടെ ആയി ബന്ധപ്പെട്ടുള്ള ഒരു ചാനലിനെ ബന്ധപ്പെട്ടുള്ള പ്രോഗ്രാം നടത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മമ്മൂക്കയുടെ ലുക്കൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് മുതൽ ഷൂട്ടിംഗ് ആരംഭിക്കുകയാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. മമ്മൂക്കയുടെ പുതിയ സിനിമ, ഗൗതം മേനോന്റെ സിനിമ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത്ര റേഞ്ചുള്ള സിനിമയായിരിക്കും, എന്തായാലും 100% ഉറപ്പാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു സിനിമ മമ്മൂക്കയിൽ നിന്ന് കിട്ടുമെന്ന് വിശ്വസിക്കാം. സാമന്തയായിരിക്കും നായിക എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി എന്തെങ്കിലും മാറ്റമുണ്ടോയെന്നറിയില്ല. ആദ്യം നയൻതാരയായിരുന്നു, അതിനുശേഷം സാമന്തയായിരുന്നു. ഇനി എന്തെങ്കിലും മാറ്റമുണ്ടോയെന്ന് നമുക്കറിയില്ല. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഇന്ന് ചിലപ്പോൾ അറിയാൻ സാധിക്കും. പിന്നെ പറയാനുള്ളത് എന്താ പറയുക, മമ്മൂക്കയുടെ മകൻ ആയിട്ടുള്ള ദുൽഖർ സൽമാൻ വിതരണത്തിനെടുത്ത ദുൽഖർ സൽമാൻ ഒരു ക്യാമിയോ റോളിൽ പ്രത്യക്ഷപ്പെട്ട കൽക്കി എന്ന സിനിമ ഈ ചരിത്രം തന്നെ സൃഷ്ടിച്ചുകൊണ്ട് 100 കോടിയിലേക്ക് അല്ല 1000 കോടിയിലേക്ക് കടക്കുകയാണ്. സോറി, 1000 കോടിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ 900 കോടി കളക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് പോസ്റ്ററൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു ഒരു 2-3 ദിവസം മുമ്പ്. ഇപ്പം എന്തായാലും ഇന്ന് നാളേക്കായിട്ട് 1000 കോടി എന്തായാലും വേൾഡ് വൈഡ് കളക്ട് ചെയ്യും. അതൊരു വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എന്തായാലും അതിന്റെ ഒരു പാർട്ടാവാൻ, അതിന്റെ ഒരു ഭാഗമാകാൻ നമ്മുടെ പ്രിയപ്പെട്ട ദുൽഖർ സൽമാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ദുൽഖർ സൽമാൻ ഇപ്പോൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് പാൻ ഇന്ത്യൻ ലെവലിലാണ്, കൂടുതലും തെലുങ്കിലാണ്. ഇപ്പോൾ തെലുങ്ക് സിനിമയായുള്ള ലക്കി ഭാസ്കർ വരാൻ പോവുകയാണ്. സെപ്റ്റംബർ മാസത്തിൽ ലക്കി ഭാസ്കർ വരാൻ പോവുകയാണ്. അപ്പോൾ ആ രീതിയിലാണ് ദുൽഖർ സൽമാന്റെ വളർച്ച. അപ്പോൾ ഇവിടെയുള്ള ചില കൊരങ്ങന്മാർ ദുൽഖർ സൽമാനെ കളിയാക്കുകയുണ്ടായി, 5 മിനിറ്റ് പോലും ഇല്ല ഈ സിനിമയിൽ എന്ന് പറയുമ്പോൾ. അതിന് പിറ്റേന്നാൾ തന്നെ ആ സിനിമയുടെ ഡയറക്ടറായിട്ടുള്ള നാഗ് അശ്വിൻ പറയുന്നത് എന്താണെങ്കിൽ, അടുത്ത സിനിമയിൽ അതായത് ഇതിലെ നായകനായിട്ടുള്ള, ഈ സിനിമയിലെ നായകനായിട്ടുള്ള, കൽക്കിലെ നായകനായിട്ടുള്ള പ്രഭാസിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ദുൽഖർ സൽമാന്റെ റോള് വലിയൊരു റോളായിരിക്കും എന്തായാലും. അതുപോലെ വിജയ് ദേവരക്കൊണ്ടയുടെ റോളും വലിയൊരു റോളായിരിക്കും എന്നാണ് അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. അത് കേട്ടിട്ട് ഇവിടെയുള്ള കോഴിക്കാട്ടങ്ങൾ വളരെയധികം വിഷമിച്ചു. അതിന് ഒരു രക്ഷയില്ല. അടുത്ത സിനിമ കൽക്കി 2-ൽ എന്തായാലും ദുൽഖർ സൽമാന്റെ ഗംഭീര വേഷമുണ്ടാകും. എന്തായാലും ദുൽഖർ സൽമാൻ മലയാളത്തിൽ ഏറ്റെടുത്ത കൽക്കി എന്ന സിനിമ 1000 കോടിയിലേക്ക് കടക്കുകയാണ്. അതും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ കൂടുതൽ വിശേഷങ്ങളുമായി മറ്റു ദിവസങ്ങളിൽ വരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നന്ദി, നമസ്കാരം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട്, വീണ്ടും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും ടർബോദാസ്.